നടിയെ ആക്രമിച്ച കേസിലെ മാപ്പുസാക്ഷിയെ ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ പ്രദീപ് കുമാറിന് ജാമ്യം അനുവദിച്ചു. ഹോസ്ദുർഗ് ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി കർശന ഉപാധികളോടെയാണ് പ്രദീപ് കുമാറിന് ജാമ്യം അനുവദിച്ചത്.
This news brought you by
ഇനി നിങ്ങളുടെ വീട്ടിലേക്കുള്ള ഫർണിച്ചറിന്റെ കാര്യത്തിൽ കൺഫ്യൂഷനേ വേണ്ട. വിലക്കുറവിലും ഡിസൈനിലും എന്നും മുന്നിൽ ജെ1 തന്നെ. J1, Kerala's largest designer furniture showroom, Anangoor, Kasaragod. Phone 0499 4222077.
K B Ganesh Kumar എംഎൽഎയുടെ office സെക്രട്ടറിയായിരുന്ന പ്രദീപ് നടിയെ ആക്രമിച്ച കേസിലെ മാപ്പുസാക്ഷിയായ കാസർഗോഡ് ബേക്കൽ മലാംകുന്നിലെ വിപിൻ ലാലിനെ ഭീഷണിപ്പെടുത്തി എന്നതായിരുന്നു കേസ്. ഈ വർഷം ജനുവരി 28-നായിരുന്നു സംഭവം. ദിലീപിന് അനുകൂലമായി കേസിൽ മൊഴി നൽകണമെന്നായിരുന്നു വിപിൻ ലാലിനോട് പ്രദീപ് ആവശ്യപ്പെട്ടത്. എന്നാൽ ഈ കേസ് ദിലീപിന് നടിയെ ആക്രമിച്ച കേസിൽ ജാമ്യം റദ്ദാക്കുവാൻ കെട്ടിച്ചമച്ചതാണെന്ന് പ്രദീപ് കുമാറിന്റെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചു. എന്നാൽ പ്രദീപിന് ജാമ്യം നൽകിയാൽ കൂടുതൽ സാക്ഷികളെ സ്വാധീനിക്കുകയും തെളിവ് നശിപ്പിക്കുകയും ചെയ്യുവാനിടയുണ്ടെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. ബേക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കടക്കരുത്, സാക്ഷികളെ സ്വാധീനിക്കുവാൻ ശ്രമിക്കരുത് എന്നീ കർശന ഉപാധികളോടെയാണ് പ്രദീപിന് കോടതി ജാമ്യം അനുവദിച്ചത്. ജനുവരി 28-ന് തൃക്കണ്ണാടിലെ വിപിന്റെ ബന്ധുവീട്ടിലെത്തിയ പ്രദീപ് കുമാർ ഇവിടെ വെച്ച് വിപിനെ കാണാനാകാത്തതിനാൽ കാസർഗോട്ട് വിപിന്റെ അമ്മാവൻ ജോലി നോക്കുന്ന ജ്വല്ലറിയിലെത്തി. ഇവിടെ നിന്നും വിപിന്റെ അമ്മയെ വിളിച്ച് വക്കീൽ ഗുമസ്തനാണെന്ന് പരിചയപ്പെടുത്തിയ ശേഷം വിപിനോട് മൊഴിമാറ്റുവാൻ ആവശ്യപ്പെട്ടു എന്നതാണ് കേസ്. ദിലീപിനെ പരിചയമില്ലെന്ന് ആദ്യം ചോദ്യം ചെയ്യൽ സമയത്ത് പറഞ്ഞ പ്രദീപ് കുമാർ വാച്ച് വാങ്ങാനാണ് കാസർഗോഡ് പോയതെന്ന് പോലീസിനോട് പറഞ്ഞിരുന്നു. പിന്നീട് ചോദ്യം ചെയ്യലിൽ നടിയെ ആക്രമിച്ച കേസിൽ കസ്റ്റഡിയിലായിരുന്ന സമയത്ത് ദിലീപിനെ കാണുവാൻ ഗണേശിനൊപ്പം രണ്ട് തവണ ജയിലിൽ പോയെന്നും ദിലീപിന്റെ ഡ്രൈവറായിരുന്ന സുനിൽ രാജിനെ ഫോണിൽ ബന്ധപ്പെട്ടെന്നും പ്രദീപ് കുമാർ സമ്മതിച്ചിരുന്നു. News desk, KCN.